ഹലോ ഗായ്സ്, വീണ്ടും ഒരു what എയ്റ്റീൻ ആണ് കേട്ടോ. രാവിലെ ചായ കൊണ്ട് ഇരിപ്പുണ്ട്. എൻ്റെ മുഖത്തില്ലേ കുരുവായിരുന്നു കേട്ടോ. എൻ്റെത് നല്ല ക്ലിയർ സ്കിന്നായിരുന്നു. ഇച്ചിരി അഹങ്കാരം കൂടി പോയി ഗൈസ്. ഇപ്പോൾ നാല് കുരു, മൊതക്ക് നാല് കുരു എൻ്റെ മുഖത്തുണ്ട്. എനിക്ക് കുറച്ച് കഴിഞ്ഞൊരു ഫങ്ഷൻ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നി ഈ ഫങ്ഷൻസ് ആകുമ്പോഴാണല്ലേ ഈ കുരുവൊക്കെ കുരു പൊട്ടുന്ന നാശങ്ങൾ. ആ അപ്പോൾ രാവിലെ എനിക്കിന്ന് തിന്നാൻ വേണ്ടിയിട്ട് പച്ചരിച്ചോറും ചമ്മന്തിയും തൈരും മാങ്ങാച്ചാറായിരുന്നു കേട്ടോ. രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു. എനിക്ക് ഈ പച്ചരിച്ചോറുള്ള ദിവസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ ഈ പച്ചരിച്ചോറ് തിന്നാൻ. പണ്ടൊക്കെ പച്ചരിച്ചോറ് തിന്നാൻ വേണ്ടിയിട്ട് എനിക്ക് വ്രതം ഇല്ലെങ്കിലും അമ്മയുടെ കൂടെ ഷഷ്ടി വ്രതം പിടിക്കുമ്പോൾ മുരുകൻ്റെ അമ്പലത്തിൽ പോകുമായിരുന്നു കേട്ടോ. പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ് ഈ ചോറ്. പിന്നെ പഠിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴത്തേനും ചീറ്റോസ് എന്തെങ്കിലും തിന്നാൻ വേണമല്ലോ പഠിക്കാൻ നേരത്ത്. ഇതിൻ്റെ ഒരു വേറൊരു ഫ്ലേവറും ഉണ്ട്, ഒരു പച്ചയില റിങ് ഷേപ്പ്. എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഈ ചീസ് അങ്ങനെ ഉൾപ്പുള്ള ഐറ്റംസൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. നല്ലതാണ് കേട്ടോ. കുറേ ഉണ്ട്, ക്വാണ്ടിറ്റി കുറവുണ്ട്, ലേസ് പോലെ ഒന്നുമല്ല. പിന്നെ പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഹരി വന്നപ്പോഴത്തേനും അവൻ കുടിച്ചുകൊണ്ടിരുന്ന എന്തോ ഒരു വെള്ളം ഗൈസ്, ഒരു കാർബണേറ്റ് ഡ്രിങ്ക് കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മുട്ടച്ചോറ് കേട്ടോ. ഈ മുട്ടച്ചോറ് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ റൈസ് ഇരുന്നപ്പോഴത്തേനും ഒരു മുട്ട തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സുന ആപ്ലിക്കേഷനാണ്. കൊള്ളായിരുന്നു, ചിക്കനൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. മാങ്ങാച്ചാറും സലാഡും കൂട്ടി അതങ്ങ് തട്ടി. ഇന്ന് കടയിലെ മാങ്ങാച്ചാറാണ് എടുത്തത്. അമ്മയുടെ ഭരണിക്കകത്തിരുന്ന മാങ്ങാച്ചാറ് ഫുള്ളും തീർന്ന് ഗൈസ്. ഇനി ഫുൾ കടേനെ ആശ്രയിക്കണം മാങ്ങയ്ക്ക് വേണ്ടിയിട്ട്. മാങ്ങാച്ചാറൊന്നും ഇല്ലെങ്കിൽ എനിക്കങ്ങോട്ട് ഫുഡ് ഇറങ്ങത്തില്ല. അതും കൂട്ടി സെറ്റായിട്ട് കഴിച്ച് ഗൈസ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണിയുടെ അത്ര ഹൈപ്പൊന്നും ഇല്ലെങ്കിലും തട്ടിക്കൂട്ടി ബിരിയാണി അത്രയൊക്കെ തന്നെ. പിന്നെ അമ്മ ആരോ തന്നെന്നും പറഞ്ഞൊരു മുട്ടായി കൊണ്ടുവന്നു. അതും കഴിച്ചിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വല്യമ്മയുടെ മോള് സ്കൂട്ടിയിൽ നിന്ന് വീണൊന്ന് കപ്പ് എടുത്തിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവളെ സന്ദർശിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഉണ്ടാക്കിയ ഫ്ലോപ്പായ കലത്തപ്പം ഉണ്ടായിരുന്നു, അതും ടേസ്റ്റ് ചെയ്തിട്ട്. അമ്മ അതിൻ്റെ അകത്ത് കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. ആദ്യം കഴിച്ചപ്പോൾ എനിക്ക് വക്കായിട്ട് തോന്നി, പക്ഷേ പിന്നെ അത് നല്ലതായിരുന്നു കേട്ടോ. ആ ഒരു ഫ്ലേവർ വന്നപ്പോൾ സെറ്റായിരുന്നു കേട്ടോ. പിന്നെ അമ്മയുടെ കൂടെയാണ് പോയത് ഗൈസ്. അമ്മയാണ് പ്രോ ഡ്രൈവർ. ഇത് വല്യച്ഛൻ നട്ടു വെച്ചേക്കുന്നതാണ് ഗൈസ്. മൂത്തച്ഛൻ എണ്ണിപ്പറക്കി വെച്ചേക്കുന്ന പൂക്കളായിരിക്കും, പക്ഷെ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം കട്ടെടുത്ത് ഗൈസ്. മൂത്തച്ഛന് ഇഷ്ടം മാതിരി ചെടിയുണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ അവിടെ നിൽക്കാൻ പോകുമ്പോൾ പുറത്തും അകത്തും എല്ലാ സ്ഥലത്തും ഉള്ള ചെടികൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് ഷവർമ മേടിക്കാമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ഷവർമ കിട്ടിയില്ല. അതിൻ്റെ വിഷമത്തിൽ വീണ്ടും അമ്മയുടെ ഫ്ലോപ്പായ കലത്തപ്പം വന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അതാണ് എൻ്റെ മുഖത്തെ വിഷമം. പിന്നെ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ചക്ക തേങ്ങയും കൂടെ ഇട്ട് മിക്സ് ആക്കിയിട്ട് നമ്മുടെ സ്വന്തം മറ്റേ കൊച്ചുള്ളി മുളക് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് മിക്സ് ചെയ്തുണ്ടാക്കുന്ന കറിയും കൂടെ കൂട്ടി കഴിച്ചിട്ടാ. കൂട്ടത്തിൽ കുടിക്കാൻ വേണ്ടിയിട്ട് കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. സെറ്റായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ ഇട്ടിട്ടാ. ബൈ.